അടിച്ചടാ. ഓ വാങ്ങല്ലേ? അല്ല, വേല. കേറിയടാ. ഇന്ന് നമുക്ക് കുറച്ച് മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതേ ഇത്ര മീനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലാർക്കിൻ്റെ ബേബി ടൈഗർ, ബേബി ക്രോസ്, ബ്രാവോടെ, പിന്നെ ബോൾട്ട്, റിയൽ വാറിൻ്റെ ബോൾട്ട്, ഇത്രയും ഫ്രോഗിലാട്ടോ അടിച്ചത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടിട്ടോ. സോ നേരം വെളുത്ത് തന്നെ ഉള്ളൂ. അപ്പോൾ ഏകദേശം സമയം ഒരു 6 മണി 6:15 ഉണ്ടാവുള്ളൂ. നല്ല മഞ്ഞാണ് കേട്ടോ, നല്ല ക്ലൈമറ്റാണ് ഇപ്പം കിട്ടില്ലേ. സോ രാവിലെ മീൻ കിട്ടിയില്ലെങ്കിൽ ഇതുപോലത്തെ കുറച്ച് കാഴ്ചകൾ കാണാൻ പറ്റും കേട്ടോ. നല്ല ഏരിയ കേട്ടോ, മീൻ നിൽക്കാൻ പറ്റിയ കിടിലൻ സ്പോട്ടാണ്. അടിച്ചാൽ മതിയായിരുന്നു, മീനും കൂടി അടിച്ചാൽ രക്ഷപ്പെട്ടു. ആ നൈസ് സ്ഥലമല്ലേ. എന്താ അടിച്ചാലോ. റെക്കോർഡ് ഓഫായിരുന്നു. ദേ ഒരു വിയറ്റ്നാം അടിച്ചിട്ടുണ്ട്. സ്ട്രൈക്ക് കിട്ടിയില്ല, ക്യാമറ ഓഫായിരുന്നു. ഓഹ്, ചോരമായി വെള്ളം. ബോൾട്ടിലാണല്ലോ അടിച്ച, ബോൾട്ട്. സോ ഇതേ ബോൾട്ടിലായിട്ട് അടിച്ചു പറഞ്ഞു. സ്ട്രൈക്ക് മിസ്സായി പോയി, പക്ഷെ മീൻ കയറിയിട്ടുണ്ട്. ചെറിയ ലാല, കുഴപ്പമില്ല, എടുക്കാം. സോ ഫസ്റ്റ് മീൻ on realwarrior bolt. So ഇതേ നമുക്കിത് കെട്ടിയിട്ട് വെള്ളത്തിലേക്ക് ഇട്ടേക്കാം.
ഇരിക്കട്ടെ. ഇല്ല ഇല്ല ഇല്ല, വെള്ളത്തിൽ കെട്ടിയിട്ടതാ. നോക്കിയേ, ഫ്രോഗിൻ്റെ ഹുക്ക് നോക്കിയേ. എൻ്റെ മോനെ, അത് എന്ത് സാധനം! സൗണ്ട് ഉണ്ടായിരുന്നത് വേറെന്തോ മീനാന്നോ, ചേറുമീനും കാണാന്ന് തോന്നുന്നു. ആ കൊള്ളാം. ആ അതിനെക്കാളും വലുതാ. ഇതേ നമ്മുടെ ലാർക്കിൻ്റെ ബേബി ടൈഗർ കേട്ടോ. കൊള്ളാം. വിയറ്റ്നാം റേൽ. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ചു. അയ്യോ ശ്ശേ, കുഞ്ഞതായിരുന്നു കൊണ്ടാ. ശ്ശേ, ആ ബ്രൈഡ് ചുറ്റിലോ അടിച്ച്. അയ്യോ, പിന്നീട് കയറിട്ടാ. ശ്ശേ, എടാ മിസ്സായടാ. വലിയ ചതിച്ചാശാനെ. അയ്യോ, സ്ട്രൈക്ക് മിസ്സ്. കേറിയാ, കേറി കേറി കേറി. വലിയ മീനാണ്ടാ, പൊങ്ങണില്ലടാ.
രണ്ടാമതൊന്ന് അടിച്ചാണ്ടോ. ഓ പൊളപ്പം വരാനുണ്ടോ, സൈസ് വരാനും മിഴുങ്ങിയിട്ടുണ്ട് കേട്ടോ. ക്യാച്ചർ നല്ല രീതിയിൽ മിഴുങ്ങിയിട്ടുണ്ട്. വിയറ്റ്നാം വരാലോ, നാടനൊന്നല്ല, ഇപ്പോൾ വിയറ്റ്നാമാ, വെള്ള വരാല. ഓ കൊള്ളാം. ഇത് ഗ്രിപ്പർ ഇട്ടിട്ട് കാണിക്കാട്ടോ. സോ ആദ്യം നമുക്ക് അടിച്ചിട്ട് മിസ്സായി പോയിട്ട് എന്നിട്ട് വീണ്ടും വന്ന് അടിച്ചാ. അടിപൊളി. അല്ല നല്ല ഉരുണ്ട വരാലാണ്ടോ. ദേ ഒരു അര കിലോ മുകളിൽ 600 ഗ്രാമൊക്കെ തന്നെ വരാല. ആ വിയറ്റ്നാം വരാല കണ്ടോ, ഫുള്ള് വൈറ്റാടി, മൊത്തം വൈറ്റാണ്. ഫിന്നൊക്കെ ഒരു ഓറഞ്ച് കളർ കയറിയാണ്. അടിച്ചടാ, നാടൻ വരാലാണോ? ആടാ അടിപൊളി. കിടിലം വരാലുണ്ടോ, നാടനാണോ പോയെന്ന് വിചാരിച്ചേ. ആ പൊളി. കുറേ നാളുകൾക്ക് ശേഷം ഒരു നാടൻ ബ്രാല് കയറിയേക്കണുണ്ടോ. ആഹാ. സോ ഇതുണ്ടോ, ആ ഗ്രിപ്പർ ഇടാവേ. ഗ്രിപ്പർ കിടന്ന് അടിക്കണ കണ്ട് വെറുതെ എറിഞ്ഞതാ, കയറി അടിച്ചു. കണ്ടോ, ഫിന്നൊക്കെ നല്ല നോർമൽ ഫിന്നാട്ടോ. ദേ അടിയിൽ നല്ല പാറ്റേൺ കയറി വരുന്നുണ്ട്. ദേ ഈ സൈഡ് നോക്കി അറിയാൻ പറ്റും. അങ്ങനെ മഞ്ഞ കളർ കണ്ടോ, നല്ല കിടിലൻ മഞ്ഞ ഷെയ്ഡ് കയറിയാണ് കണ്ടോ. ഇതാണ് ഒറിജിനൽ നാടൻ ബ്രാല്. കൊള്ളാം, നല്ല പാറ്റേൺ ആയിരിക്കട്ടെ ഇവന്മാരുടെ അടിയൊക്കെ കണ്ടോ, ഒരു ബ്ലാക്ക് ഡോട്ട് ഡോട്ട് പോലെ. ഓക്കെ, ചെറിയ മീനുണ്ടോ, ചെറിയ മീൻ, ഒരു 200 ഗ്രാം 250 ഗ്രാമൊക്കെ വരുള്ളൂ. സോ കൊള്ളാം. ഇത് തോടാണ്ടോ. അപ്പോൾ ഈ തോട്ടിൽ നിന്ന് ചെറിയ, ഇപ്പോൾ വെള്ളം കൂടുതലായതുകൊണ്ട് വെള്ളമൊക്കെ ഇത് കണ്ടത്തിലേക്ക് കയറി കിടക്കണം. അപ്പോൾ ആ കണ്ടം ചെറിയ ചെറിയ ഗ്യാപ്പ് ഉണ്ടോ, ആ ഗ്യാപ്പിലൊക്കെ മീൻ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് അവിടെ നിന്നാണ് ഒരു മീൻ അടിച്ചത്. ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. പോത്തോട്ട് നമ്മുടെ മീനിൻ്റെ അടുത്ത് വന്നേക്കണേ കേട്ടോ. പോത്തുമുട്ടനാണ്, ഇനി പോത്ത.
അവൻ ഈ കളറ് കണ്ടിട്ടേ, വലയുടെ കളറ് കണ്ടിട്ട് നോക്കണേ. ഇത് അവിടെ എന്തോ മറയണ്ടേ. അടിച്ച്, ആ ഷിറ്റ്, അടിച്ച് പറഞ്ഞില്ല, എറിഞ്ഞ് പറഞ്ഞില്ല, മീനടിച്ച്. സംതിങ് ബിഗ് ആട്ടോ അവിടെ കിടക്കണതേ. ഫ്രോഗിൻ്റെ കോലം നോക്കിക്കേ, കണ്ടാ? അടുത്തത് ഓൺ the bolt. ചെറുതാ ചെറുതാ, എല്ലാം ഒരേ സൈസ്. ഓക്കെ, ഇതും വിയറ്റ്നാമുണ്ടോ? പക്ഷെ ചെറിയ പാറ്റേണൊക്കെ കയറി വന്നുള്ളൂ. പക്ഷെ എന്നാലും ഇത് പ്യുവർ പ്രോപ്പർ നാടനല്ല, ഇത് വിയറ്റ്നാം തന്നെ. സോറി, രണ്ട് മീനായി. കയറി കയറി പോയോന്നറിയില്ല, കയറി കയറി കുഞ്ഞാണ്. ഓക്കെ, ബോൾട്ടിലൊരു വിയറ്റ്നാമി. ദേ അവിടെ ബോൾട്ട് ഇരിക്കണുണ്ടോ? അത്രേ ഉള്ളൂ.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.
അടിച്ച് ഇല്ല, പക്ഷെ കുഴപ്പമില്ല, ടീമ സർവേ ചെയ്യും, കുഴപ്പമില്ല. പോയിട്ടുണ്ട്.
ബ്രാലായിരുന്നു. വായല്ലേ? അല്ല, ബ്രാല ചേർന്നാണല്ലേ?
ചേർന്ന
പോലെ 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 ചവിട്ടി പിടി ചവിട്ടി പിടി.
കറക്റ്റ് ചേർന്ന.
സ്ട്രൈക്കൊന്നും കണ്ടില്ല. ചേർന്നോ?
സ്ട്രൈക്ക് ഞാൻ കണ്ടായിരുന്നു.
ഏ ബ്രാല ബ്രാല.
ചേർന്ന എനിക്ക്.
ഏ ഇല്ല ഇല്ല ഇല്ല, ബ്രാല. അതുണ്ട് വിയറ്റ്നാമില.
ആ ഇവിടെ ശരി,
ആ കൊള്ളാം, എന്തായാലും കിട്ടിയതാന്നേ.
ഞാൻ ചേർന്നാന്ന് ഓർത്തു. ചേർന്നാ
എൻ്റെ 2 സെക്കൻഡ്.
പിടിച്ച് പിടിച്ച് പണി കിട്ടിയില്ലേ? ഉറുമ്പ് മറ്റേ അവിടെ കയറിയിട്ട് മേലൊക്കെ നമ്മൾ കടിച്ചു പോയി.
ഓ ആ ഗ്രിപ്പറൊന്നുണ്ട്. സമയം എത്രയാ നോക്കട്ടെ. 6:48. 7 മണിയാകുമ്പോൾ ഞാൻ ഇറങ്ങും കേട്ടോ.
ആറേ
7:48. ശരിക്കും കേട്ടിട്ടെ റെക്കോർഡാണല്ലേ. അപ്പോൾ ഒരു ചെറിയ ബ്രാലടിച്ചത്. ചെറിയ ബ്രാലെന്ന് പറയാൻ പറ്റില്ല, ഒരു അര കിലോ മുകളിൽ തന്നെ ബ്രാല. ഞാനുണ്ട്, മുരളിച്ചേട്ടനുണ്ട്. മുരളിച്ചേട്ടനാട്ടോ അടിച്ചത്. എന്തേ ഇവിടെ നിന്ന് അടിച്ചത്. ഓക്കെ, അത് കാണിച്ചു തരാം, ഇങ്ങനെ ക്ലിയർ ആയിട്ട് കാണിച്ചു. ഓക്കെ, ഇതാ വിയറ്റ്നാം ബ്രാൽ.
ഇത് പിന്നെ അടിച്ചില്ലല്ലേ?
വിയറ്റ്നാം ബ്രാലാട്ടോ. ആ പൊളി. എന്തായാലും ഒരു 600 ഗ്രാമൊക്കെ ഉണ്ടാവൂലേ? അര കിലോ മുകളിൽ എന്തായാലും ഉണ്ടാവും. ഓക്കെ.
ഇവിടെ വലിച്ചു.